ഹായ് കൂട്ടുകാരെ, ഇന്ന് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഇത് എഡിറ്റ് ചെയ്യാൻ നേരത്താണ് അറിയുന്നത് നമ്മൾ റെക്കോർഡ് ചെയ്ത വോയിസ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അത് റെക്കോർഡ് ചെയ്തിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പോരായ്മകൾ കാണും, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ഒരു കുറുമയാണ്, നല്ല സ്വാദുള്ള ഒരു കുറുമയാണ്. അപ്പോൾ അതിന് ഗ്രീൻ പീസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കുറച്ച് വെജിറ്റബിൾസും കൂടെ എടുത്തിട്ടുണ്ട്, പൊട്ടറ്റോ, ക്യാരറ്റ്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളിയും കൂടെ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്ത എള്ളാണ്. വെളുത്ത എള്ള് നല്ല ടേസ്റ്റിയാണ് കറികളിലൊക്കെ ചേർക്കാൻ. തേങ്ങ ഇല്ലാത്ത കറികൾക്ക് വെളുത്ത എള്ള് അരച്ച് ചേർത്താൽ നല്ലതാണ്. അതുപോലെ നമ്മൾ കുറച്ച് നല്ല ജീരകം, അതിന് ഷാജീര ആയാലും മതി, അതേപോലെ പെരിഞ്ജീരകം, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു കറുവേല. ഇത്രയും സാധനങ്ങൾ ആദ്യം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് നന്നായിട്ട് പൊടിച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടായി വന്നിട്ടുണ്ട്. ആ എള്ളിൻ്റെ ഒരു ടെക്സ്ചർ മാറി അതിൻ്റെ ഒരു കളറൊന്ന് മാറിയിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അതുവരെ നമ്മളൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയത്തിന് നമുക്ക് ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഒരിത്തിരി എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആദ്യം കടുക് ഇട്ട് കൊടുക്കാം. പിന്നീട് വെളുത്തുള്ളി, വറ്റൽ മുളക്, അതുപോലെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ടേ. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് പച്ചമുളകും സവോളയും ആഡ് ചെയ്യാം. നന്നായിട്ട് വഴണ്ട് വരണം. സവോളയൊക്കെ നന്നായിട്ട് അതിൻ്റെ ഒരു മണമൊക്കെ മാറി അതിൻ്റെ ഒരു എന്താ പറയുക, നന്നായിട്ടൊന്ന് വഴണ്ട് കളറൊക്കെ മാറി വരുന്ന ആ ഒരു സമയത്തിന് നമുക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ എള്ളെല്ലാം കൂടെ പൊടിച്ചെടുക്കാം. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചേക്കുമായിരുന്നേ ഇത്രയും നേരം. അപ്പോൾ ചൂടാറി കഴിയുമ്പോഴത്തേക്ക് അത് ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചാലും നല്ലതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്തിന് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി യോജിപ്പിക്കുന്നത് അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം പൊടികളുടെയൊക്കെ. ഈ സമയത്ത് ഇവിടെ വേറൊരു സാധനം കൂടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു 250 ഗ്രാമിൻ്റെ ഡേറ്റ്സ് പിക്കിളിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പിക്കിൾസൊക്കെ ഓർഡർ വന്നതിന് ശേഷം മാത്രമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എത്ര ചെറിയ ഓർഡർ ആണെന്നുണ്ടെങ്കിലും അന്നേരം തന്നെ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം രണ്ടടുപ്പയിലും കൂടെയാണ് കറികൾ റെഡിയാവുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസ് ചേർക്കുകയാണ്. തലേദിവസം തന്നെ കുതിർത്ത് കഴുകിയെടുത്ത് വേവിച്ച് കുക്കറിൽ ഒന്ന് ഒരു 3-4 വിസിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് വേവിച്ചാണ് ഈ ഗ്രീൻ പീസ്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത എള്ളും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ അരച്ചെടുത്തത് അതിലേക്ക് ചേർക്കുവാണേ. നമ്മൾ ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കാരണം ഇത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും കുറുകും. എള്ളായതുകൊണ്ട് പെട്ടെന്ന് കുറുകി വരും. അതുകൊണ്ട് ആവശ്യത്തിന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. നമ്മുടെ അച്ചാർ ഇവിടെ ആ സമയം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡേറ്റ്സ് പിക്കിളാണേ. കറിയും തിളച്ചിട്ടുണ്ട്, നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും.
നമുക്ക് നല്ല ചൂടുള്ള ചപ്പാത്തിയുടെ കൂടെ ഇന്നത്തെ കറി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. തേങ്ങ ചേർക്കാത്ത സന്ദർഭങ്ങളിലൊക്കെ ഇതുപോലെ എള്ള് ചേർത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you so much.